ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus സ്വാഗതം. അങ്ങനെ അടിയും വഴക്കും ഒക്കെ ആയിട്ട് ബിഗ്‌ബോസ് വീടിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ വീക്ക്ലി ടാസ്കുമായിട്ട് ബിഗ്‌ബോസ് എത്തിയിരിക്കുകയാണ്. അതൊരു പ്രത്യേക തരം, അല്ലെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വീക്ക്ലി ടാസ്ക് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഭാഗ്യ പരീക്ഷണവുമാകാം, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഒരു പണിയും ആകാം എന്നാണ് ഇപ്പോൾ ബിഗ് ബോസിന്റെ പ്രൊമോയിലൂടെ പറയുന്നത്. ചിലപ്പോ ആ അതില് മൂന്ന് കല്ലുകളുണ്ട്, ഒരു ബ്ലാക്ക്, ഒരു റെഡ്, ഒരു ഗോൾഡ്. അപ്പൊ ഈ കല്ലുകൾ കിട്ടുന്നതനുസരിച്ചിട്ടായിരിക്കും ഇവിടെ ഓരോരുത്തർക്കും ഓരോ ഗ്രേഡ്, അതായത് ചിലർക്ക് പണി കിട്ടാം, ചിലർക്ക് അതൊരു ഭാഗ്യമാകാം, ചിലർക്ക് ഒരു ഒരു എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞ് മാറി നിൽക്കൂലേ, ആ ഒരു സൂപ്പർ പവറാണ് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ബിഗ്‌ബോസ് പറയുന്നുണ്ട് ഈ ഒരു ടാസ്കിൽ ആരൊക്കെ വിജയിക്കുമോ അവർക്ക് നല്ലൊരു ഗോൾഡൻ ചാൻസ് ആയിരിക്കും, അതൊരു ഭാഗ്യം തന്നെയായിരിക്കും. പക്ഷേ ഈ ഒരു ഗെയിമിൽ, ഈ ഒരു വീക്ക്ലി ടാസ്കിൽ ആരെങ്കിലും തോൽക്കുകയോ ആ ഒരു കല്ല് കിട്ടാതെ ഇരിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പണി കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി ബിഗ്‌ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗാർഡൻ ഏരിയയിൽ വലിയൊരു ചുവന്ന വട്ടം വരച്ചിട്ടുണ്ട്, അതിന് നടുവിലായിട്ടൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഗോൾഡൻ കോയിൻ എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരുപോലെ നിൽക്കും, ബസ്സറടിക്കുമ്പോൾ എല്ലാവരും ഓടി വന്ന് അതിൽ നിന്നും കോയിൻ എടുക്കാൻ ശ്രമിക്കണം. കിട്ടുന്നവർക്കും അല്ലാത്തവർക്കും ജയിക്കാം, ജയിക്കാതെയും ഇരിക്കാം എന്നൊക്കെ ബിഗ്‌ബോസ് ഇങ്ങനെ അനൗൺസ് അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബസർ അടിച്ചതും എല്ലാവരും ഒറ്റ സ്റ്റെപ്പ് ഓടി വന്ന് അതിൽ നിന്ന് എടുക്കാനായിട്ട് നോക്കുകയും പലർക്കത് പലർക്കും അത് പരിക്ക് പറ്റുകയും ചിലർക്ക് ആ കല്ല് കിട്ടുകയും ചിലർക്ക് കിട്ടാതിരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആ ടാസ്ക് അവസാനിച്ചതിന് ശേഷം ലിവിംഗ് റൂമിൽ വന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നതിന് ശേഷം ബിഗ്‌ബോസ് അനൗൺസ്മെന്റ് ചെയ്തുണ്ട്, ഇതിൽ ആർക്കൊക്കെയാണോ കല്ല് കിട്ടാത്തത്, ആർക്കൊക്കെയാണോ ആ ഒരു കോയിൻ കിട്ടാത്തത്, അവർക്ക് ഒരു മുട്ടൻ പണിയാണ് കാത്തിരിക്കുന്നത് എന്ന് ബിഗ്‌ബോസ് അനൗൺസ്മെന്റ് ചെയ്തതും ഞെട്ടി നിൽക്കുന്നത് അനീഷും ഒക്കെയാണ്. അതില് ഉറപ്പായിട്ടും ഈ ഒരു വീക്ക്ലി ടാസ്ക് ചിലരുടെ ഭാഗ്യ പരീക്ഷണം തന്നെയാണ് എന്ന് പറയാൻ പറ്റും. അത് മാത്രമല്ല, മറ്റൊരു സംഭവം കൂടി ഇന്നത്തെ ലൈവിനിടയിൽ സംഭവിച്ചു. അത് പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ന് മൂന്നാം ദിവസമാണ്, ബിഗ്‌ബോസ് ഏഴ് തുടങ്ങിയിട്ട് മൂന്നാം ദിവസമാണ് ഇന്ന്. ഈ മൂന്നാം ദിവസത്തിൽ ഒരുപാട് വ്യത്യസ്ത ഗെയിമുമായിട്ട് ബിഗ്‌ബോസ് എത്തുകയും ചെയ്തു. അതില് രാവിലത്തെ ഒരു മോർണിംഗ് ടാസ്കിനിടയിൽ കൊടുത്ത ഒരു ഗെയിം എന്ന് പറയുന്നത് ഓമന പേരെന്നായിരുന്നു. ആ ഓമന പേരെന്നാണ് ബിഗ്‌ബോസ് ആ ഗെയിമിനിട്ട പേര്. വീട്ടുകാരിൽ നിന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത ഇഷ്ടമല്ലാത്ത വ്യക്തികളെ ഇത് തെരഞ്ഞെടുക്കണം. എന്നിട്ട് ഇഷ്ടം തോന്നിയ വ്യക്തികളെയും തെരഞ്ഞെടുക്കണം. ഇവർക്ക് ഈ ഇഷ്ടം തോന്നിയവർക്കും ഓരോ ഇരട്ടപ്പേരിടണം, ഇഷ്ടം തോന്നാത്തവർക്കും ഇരട്ടപ്പേരിടണം, അതിന്റെ റീസണും പറയണം. ഇതായിരുന്നു ടാസ്ക്. അവസാനം ഏത് മത്സരാർത്ഥിക്കാണോ ഏറ്റവും കൂടുതൽ ഇരട്ട പേരുകൾ ലഭിക്കുന്നത് ആ വ്യക്തി തനിക്ക് കിട്ടിയ പേരിൽ നിന്നും ഒന്ന് തെരഞ്ഞെടുക്കണം. എന്നിട്ട് അത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആ പേരാകും മത്സരാർത്ഥികൾ ആ വ്യക്തിയെ വിളിക്കുക എന്നായിരുന്നു ബിഗ് ബോസിന്റെ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം ടാസ്കിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത് അപ്പാനി ശരത്തായിരുന്നു. അത് അനീഷാണ് ഓരോരുത്തരായിട്ട് സെലക്ട് ചെയ്തത്. അപ്പൊ അപ്പാനി ശരത്തിനെ വിളിക്കുകയും എന്നാൽ എനിക്ക് കുറച്ച് ആലോചിക്കാൻ സമയം വേണം സമയം വേണം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാനം ശരത്ത് തന്നെ മുന്നോട്ട് വന്നു. എന്നിട്ട് തനിക്ക് ഇഷ്ടമുള്ള വ്യക്തി വ്യക്തിയായിട്ട് ശരത്ത് തെരഞ്ഞെടുത്തത് ആര്യനെ ആയിരുന്നു. എന്നിട്ട് ആര്യന് ഇഷ്ടപ്പെടാനുള്ള കാരണവും പറഞ്ഞു. കൂടാതെ തന്നെ ആര്യന് ശരത്തിട്ട പേര്, അപ്പാനി ശരത്തിട്ട പേര് ചിരിക്കുടുക്ക എന്നായിരുന്നു. എന്നാൽ ഇഷ്ടമില്ലാത്ത വ്യക്തിയായിട്ട് ശരത്ത് തെരഞ്ഞെടുത്തത് അനീഷിനെയാണ്. അനീഷിന് ഇത് ശരത്തിട്ട പേര് എന്ന് പറയുന്നത് മുള്ളൻ പന്നി എന്നാണ്. അങ്ങനെ അവിടെ വെച്ച് ടാസ്ക് തുടങ്ങി. രണ്ടാമത്തെ ടാസ്കിൽ പങ്കെടുത്തത് രഞ്ജിത്ത് മുൻഷി. ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ മത്സരാർത്ഥിയായിട്ട് തെരഞ്ഞെടുത്തത് ആദിലയെ നൂറ എന്ന ആ ഒരു കപ്പിളിനെയാണ്. ഇരുവർക്കും പൂമ്പാറ്റ എന്ന പേര് നൽകുകയും ഇഷ്ടമില്ലാത്ത വ്യക്തിയായിട്ട് രഞ്ജിത്ത് തെരഞ്ഞെടുത്തത് റെന ഫാത്തിമയായിരുന്നു. പിന്നെ അതിനുശേഷം ബിന്നിക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്തത് അനീഷിനെയാണ്. അത് ചൊറിയൻ പുഴു എന്നാണ് അനീഷിന് ബിന്നി നൽകിയ പേര്. ഇഷ്ടമുള്ളത് സരികയാണെന്നും മാധുരി എന്നാണ് സരികയ്ക്ക് ബിന്നി ഇട്ട പേര്. ആ മാധുരി എന്ന് പറയുന്ന പേര് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ആർ ജെ ബിൻസിക്ക് ഇഷ്ടമില്ലാത്തത് അനീഷിനെയാണ്. അപ്പോൾ ഫേക്ക് ആണെന്നും ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നില്ലെന്നും അതിനാൽ ഫേക്ക് കുട്ടൻ എന്നാണ് താൻ വിളിക്കുന്നതെന്നും അവിടെ എല്ലാവരോടുമായിട്ട് ആർ ജെ ബിൻസി പറഞ്ഞു. പിന്നെ ഇഷ്ടമുള്ള വ്യക്തിയായിട്ട് തെരഞ്ഞെടുത്തത് അനുവിനെയാണ്. പാവക്കുട്ടി എന്നാണ് അനുവിനിട്ട പേര്. നെവിന് ഇഷ്ടമില്ലാത്തത് അനീഷിനെ, അനീഷിനിട്ട പേര് വെരുകുണ്ണി. പിന്നെ ഇഷ്ടമുള്ളത് അനുവിനെ, അനുവിന് ക്യൂട്ട് ലിറ്റിൽ പൈ എന്നാണ് നെവിനിട്ട പേര്. റെന ഫാത്തിമ വന്നു. റെന ഫാത്തിമയ്ക്ക് ജിസേലിനെയാണ് ഇഷ്ടം, ഒനീലിനെ ഇഷ്ടമല്ല എന്നും റെന ഫാത്തിമ പറഞ്ഞു. ഒനീലിനെ ഇഷ്ടമല്ലാത്ത കാരണം അടുക്ക ഇഷ്ടമില്ലാത്ത കാരണം പറയുന്നതിന്റെ കൂട്ടത്തില് അടുക്കള വീരൻ എന്നാണ് റെന ഇട്ട പേര്. ആര്യൻ കൊടുക്കൽ ആര്യൻ കൊടുക്കൽ വാങ്ങൽ എന്നതുപോലെ അപ്പാനി ശരത്തിന്റെ പേരാണ് ഏറ്റവും ഇഷ്ടമുള്ള ആളായിട്ട് തെരഞ്ഞെടുത്തത്. അത് ആര്യൻ ആദ്യം ചിന്തിക്കും ആര്യൻ അത് ആര്യന്റെ പേര് ശരത്ത് തെരഞ്ഞെടുത്തത് കൊണ്ടാണ് ആര്യൻ ശരത്തിന്റെ പേര് തെരഞ്ഞെടുത്തതെന്നാണ്. അത് കാണുന്ന ചിലർക്ക് അങ്ങനെ തോന്നി. അപ്പൊ അങ്ങനെ അത് ആര്യൻ ആദ്യമേ പറയുന്നുണ്ട്, അങ്ങനെയല്ല, എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്, ചേട്ടനുമായിട്ട് ആദ്യം കമ്പനി ആയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് കൺവേ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് എനിക്കൊപ്പം നമ്മൾ ഈ ചങ്ക് ചങ്ക് എന്നൊക്കെ പറയില്ലേ, നമ്മളൊപ്പം ഒപ്പത്തിനൊപ്പം നിൽക്കുന്നില്ലേ, അതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പുക്കുട്ടൻ എന്നാണ് ആര്യൻ ശരത്തിനിട്ട പേര്. ഇഷ്ടമില്ലാത്തത് രഞ്ജിത്തിനെയാണെന്നും മുഷിനി എന്ന് വിളിക്കുമെന്നും ആര്യൻ പറയുന്നുണ്ട്. പിന്നെ ഒനീലിന് ഇഷ്ടം റെന ഫാത്തിമയാണ്. പക്ഷെ അവിടുത്തെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ റെന ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയായിട്ട് തെരഞ്ഞെടുത്തത് ഒനീലിനെ ആയിരുന്നു. പക്ഷെ ആ സമയത്ത് ഒനീലിന് വേണമെന്നുണ്ടെങ്കിൽ തനിക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തിയായിട്ട് റെനയെ തെരഞ്ഞെടുക്കാം. പക്ഷെ താൻ ആദ്യമേ റെന തനിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിട്ട് കരുതി. അതുകൊണ്ട് തന്നെ റെനെ തന്നെയാണ് ഒനീല് തെരഞ്ഞെടുത്തത്. അപ്പോൾ അത് തെരഞ്ഞെടുത്ത എടുക്കാനുള്ള കാരണം ഒരു കുഞ്ഞു കുട്ടിയെ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ സിർലാക്ക് എന്നാണ് ഒനീല് റെനക്കിട്ട പേര്. ഇഷ്ടമില്ലാത്ത വ്യക്തി എന്ന് പറയുന്നത് അനീഷാണ്. അപ്പൊ അനീഷിന് അക്ബർ ഖാൻ എന്നാണ് ഒനിലിട്ട പേര്. ഒനിലിനെ ഇഷ്ടമാണെന്നും മിസ്റ്റർ പെർഫെക്റ്റ് എന്ന് വിളിക്കുമെന്നും രേണു ഇഷ്ടമല്ലെന്നും സെപ്റ്റി ടാങ്ക് എന്ന് പേരിടുമെന്നും അക്ബർ ഷാ പറഞ്ഞു. പക്ഷേ അതോടുകൂടിയാണ് കുറച്ച് പ്രശ്നങ്ങൾ അവിടെ തോന്നി തുടങ്ങിയത്. ഒനിൽ മിസ്റ്റർ പെർഫെക്റ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ രേണുവിനെ ഇഷ്ടമല്ല, ഓക്കെ. പക്ഷേ രേണുവിനിട്ട പേര് സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര ഒരു ചർച്ചയായി മാറി. പിന്നെ ഷാനവാസ് രഞ്ജിത്തിനെയാണ് ഇഷ്ടമുള്ള വ്യക്തിയായിട്ട് തെരഞ്ഞെടുത്തത്. അക്ബറിനെ ഇഷ്ടമല്ല എന്നും തുറന്നു പറഞ്ഞു. പിന്നെ അഭിലാഷിന് ഇഷ്ടം ഒനീലിനെയാണ്, മച്ചാൻ എന്നാണ് വിശേഷിപ്പിച്ചത്. രഞ്ജിത്ത് മുൻഷിയെയാണ് ഇഷ്ടമല്ലാത്ത വ്യക്തിയായിട്ട് അഭിലാഷ് തെരഞ്ഞെടുത്തത്. പിന്നെ ഇരുതലമൂരി എന്നാണ് ഒനീലിൻ അഭിലാഷ് രഞ്ജിത്തിനിട്ട പേര്. പിന്നെ ശൈത്യ അനീഷിന്റെ പേര് പറഞ്ഞു. ഇഷ്ടമില്ലാത്തവരുടെ പേരിൽ എടുത്ത് പറഞ്ഞത് അനീഷിന്റെ പേരാണ്. ടിന്റുമോൻ എന്നാണ് വിളിച്ചത്. അനുവിനെയാണ് ഇഷ്ടമുള്ള വ്യക്തിയായിട്ട് തെരഞ്ഞെടുത്തത്. പിങ്കി എന്നാണ് വിളിച്ചത്. പിന്നെ ശാരിക ആദില നൂറ കപ്പിളിന്റെ പേര് പറഞ്ഞു. ശാരികയ്ക്കും ഇഷ്ടമില്ലാത്ത വ്യക്തി അനീഷ് തന്നെയാണ്. അട്ടർ വേസ്റ്റ് എന്നാണ് അവിടെ ശാരിക അനി അനീഷിനിട്ട പേര്. രേണുവിനെ ഇഷ്ടപ്പെട്ടവർ ആദിലയും നൂറയും തന്നെയാണ്. ഇഷ്ടമില്ലാത്തത് അക്ബറിനെയാണ്. വേട്ടപ്പട്ടി എന്നാണ് വിളിച്ചത്. പിന്നെ സരിക രഞ്ജിത്തിനെ ഇഷ്ടമാണെന്നും റെനെ ഇഷ്ടമല്ലെന്നും പറഞ്ഞു. അനുവിന് ഇഷ്ടം നെവിനെയാണ്, ഇഷ്ടമല്ലാത്തത് അക്ബറിനെയും. പിന്നെ വൃത്തികെട്ട ക്യാരക്ടർ ആണെന്നും പാഷാണത്തിന്റെ കൃമിയാണെന്നും തുറന്നടിച്ച അനു പറയുന്നുണ്ട് അക്ബറിന്റെ ആ ഒരു ഇഷ്ടക്കേടിനെ കുറിച്ച്. പിന്നെ ജിസേലിന് ഇഷ്ടമല്ലാത്തത് അപ്പാനി ശരത്തും ഇഷ്ടം ആരിനെയാണെന്നും ആദിലയ്ക്കും നൂറയ്ക്കും ഇഷ്ടം ശരത്തിനെയാണെന്നും ഇഷ്ടമില്ലാത്തത് അനീഷിനെയാണെന്നും തുറന്നു പറഞ്ഞു. പീസ് ഓഫ് ഷിറ്റ് എന്നാണ് അവര് അനീഷിനെ കുറിച്ച് റെന വിളി വിളിച്ചത്. പിന്നെ അനീഷിന് ഇഷ്ടം റെന, ഇഷ്ടമല്ലാത്തത് അനു. ഏറ്റവും കൂടുതൽ ഇരട്ടപ്പേര് ലഭിച്ചത് അനീഷിന് തന്നെയാണ്. അത് സ്വാഭാവികമായിട്ടും തുടക്കം തൊട്ട് ഈ എപ്പിസോഡിന്റെ ആദ്യ ദിനം തൊട്ട് ഇപ്പോ മൂന്നാമത്തെ ദിവസം എത്തി നിൽക്കുവാണ്. ഈ മൂന്നാം ദിനം വരെ അനീഷ് ഓരോരുത്തർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ ചൊറിയും പുഴുവിനെ പോലെയൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുവാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അനീഷിന്റെ ആ സ്വഭാവത്തെ പറ്റിയാണ് കുറ്റം പറഞ്ഞത്. അനീഷാണ് ഒട്ടും കൊള്ളു ഒട്ടും ഇഷ്ടമല്ലാത്ത വ്യക്തി എന്നെല്ലാവരും പറയുകയും ചെയ്തു. അതിൽ നിന്നും ഇപ്പം ഒരുപാട് പേര് കിട്ടിയവര് ആ പേരിൽ നിന്നും ഒരു പേര് തിരഞ്ഞെടുക്കണമെന്ന് ബിഗ്ബോസ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അനീഷിന് കിട്ടിയ പേരിൽ നിന്നും അനീഷ് തെരഞ്ഞെടുത്തത് അപ്പാനി ശരത്ത് ഇട്ട് കൊടുത്ത മുള്ളൻ പന്നി എന്ന് പറയുന്ന പേരാണ്. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നും അനീഷ് പറയുന്നുണ്ട്. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് അക്ബർ വിശേഷിപ്പിച്ചത് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, ആർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന് അക്ബർ ഒരു മറു അതിന് ആ ഒരു വിശദീകരണവും നൽകി. പക്ഷെ അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യം അല്ല. ഈ അക്ബർ രേണുവിന് ഇട്ട ആ ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന പേര് ബി ബി പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ലൈവില് അവർ ഓരോ കമന്റ് ഇടുന്നുണ്ട്. ലൈവിൽ മാത്രമല്ല അവർ സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, ഇത് കൊള്ളത്തില്ല, അക്ബർ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇത് ഭയങ്കര മോശമായി പോയി എന്ന് പറയുന്നവരും വ്യക്തിവൈരാഗ്യം അക്ബർ സൂക്ഷിക്കുന്നു എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം, ഈ ഓമന പേര് എന്ന് പറയുന്ന ടാസ്ക് കഴിഞ്ഞതിന് ശേഷം മറ്റൊരു സംഭവം കൂടി അവിടെ ബിഗ് ബോസിന് ഉള്ളിലുണ്ടായി. ബിഗ് ബോസ് പറഞ്ഞിരുന്നത് ഓമന പേര് കിട്ടുന്നവരെ എല്ലാവരും ഇനി തൊട്ട് ഓമന പേര് എല്ലാവരെയും വിളിക്കാവൂ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ മുള്ളൻ പന്നി അങ്ങനെയൊക്കെ ഓരോ വിളിക്കാം, ചൊറിയൻ പുഴു, കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ രേണുവിനെ വിളിച്ചത് സെപ്റ്റി ടാങ്ക് എന്നാണ്. അത് ഒരു വട്ടവും രണ്ടു വട്ടവും ഓരോരുത്തർ വിളിച്ചു. അത് രേണുവിന് ഭയങ്കര ഹേർട്ടായി. രേണു ആ ഒരു റൂമിൽ കിടക്കുന്ന റൂമിൽ വന്ന് നിന്നതിന് ശേഷം പറയുന്നുണ്ട്, ഇത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന പേര് ഒരാൾക്ക് ഇരട്ടപ്പേരിടുന്നത് ഞാൻ കേൾക്കുന്നത്. പിന്നെ എനിക്കും ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്, ഭയങ്കര സങ്കടമാണ് എന്നൊക്കെ രേണു ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ പറയുന്നുണ്ട്. കൂടാതെ തന്നെ അവിടെ അവിടെ തന്നെ സുഹൃത്തുക്കൾ ഇരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ രേണു പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടമായി സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്ന പേര് എന്നെ ആരും ഇങ്ങനെ വിളിച്ചിട്ടില്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷെ അങ്ങനെ എനിക്ക് കിട്ടിയത് എനിക്ക് ഭയങ്കര സങ്കടം തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത്രയും ജനങ്ങൾ കാണുന്ന ഷോ അല്ലേ, അപ്പോൾ അത്രയും ജനങ്ങൾ കാണുമ്പോൾ ആ ജനങ്ങൾക്കിടയിൽ സെപ്റ്റിക് ടാങ്ക് എന്നും പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോൾ അത് എത്രത്തോളം ഹേർട്ടാവും എന്നൊക്കെ രേണു ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അക്ബർ രേണുവിനോട് കാണിച്ചത് ഭയങ്കര മോശമായി പോയി എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എനിക്കും അത് പേഴ്സണലി എനിക്കും അത് അത്ര മോശമായിട്ടാണ് തോന്നിയത്. എന്തെല്ലാം പേരുകളുണ്ടായിരുന്നു. ശരിയാണ്, അക്ബർ അത് പറഞ്ഞത് രേണു ഒരു ടോക്സിക് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേസ്റ്റ് പോകുന്നത് പോലെ അങ്ങനെ ഒരു ഉദാഹരണമൊക്കെയാണ് അക്ബർ പറഞ്ഞത്. എങ്കിൽ പോലും എന്തെല്ലാം പേരുകളുണ്ടായിരുന്നു. ഇങ്ങനെ സെപ്റ്റിക് ടാങ്ക് എന്നും പറഞ്ഞ് വിളിക്കണമായിരുന്നു, ഭയങ്കര മോശമായി ഓരോരുത്തർ കമന്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ബിഗ് ബോസ് വീട്ടിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കാം, ഇതിന്റെ മുന്നോടിയായി എന്തൊക്കെ പൊട്ടിത്തെറികൾ സംഭവിക്കാം, ഇനി ഈ ടാസ്കിൽ ആര് വിജയിക്കും, ആര് പരാജയപ്പെടും, ആർക്കൊക്കെ എട്ടിന്റെ പണികൾ കിട്ടും. പിന്നെ ഇതില് വിജയ തോൽക്കുന്നവർക്ക് പണി എന്ന് പറയുമ്പോൾ ജയിലിനുള്ളിൽ പണി കിട്ടും, അതും ഒരു മുട്ടൻ പണി തന്നെയായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.